ശോഭനയെ പോലെയുള്ള ഒരു നർത്തകി, സിനിമാ സംവിധാനത്തിന് സിനിമാ മേഖലയിലെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു സ്ത്രീ, അവരെയൊന്നും ബി ജെ പിൻ്റെ അറയിലാക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ? നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നതുമായി ബന്ധപ്പെട്ട് ആ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ സിനിമാ താരമായിട്ടുള്ള ശോഭന പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ച സമയത്ത് കൊടുത്തിട്ടുള്ള മറുപടിയാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഞങ്ങൾ അങ്ങനെ സകല ആളുകളെയും അവർക്ക് വിട്ടുകൊടുക്കുന്നില്ല എന്ന്. ഇതൊക്കെ പറയുന്നത് ആരാണ്? എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും പോവുന്നവർ പോവട്ടെ, അല്ലെങ്കിൽ മുന്നിൽ നിന്നുകൊണ്ട് സകലരെയും സംഘികളാക്കാൻ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി സെക്രട്ടറി പറയുക ഞങ്ങളങ്ങനെ ആരെയും വിട്ടുകൊടുക്കില്ല എന്ന്. പ്രത്യേകിച്ച് പാർട്ടി സെക്രട്ടറി തൻ്റെ കമ്മികളോട് ഒരു ആഹ്വാനവും കൂടി ഈ ഒരു പത്രസമ്മേളനത്തിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സകല ആളുകളെയും സംഘികളാക്കരുത്, പിന്നെ നിലവാരമുള്ള ആരും തന്നെ നമ്മുടെ കൂടെ ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥ എത്തുമെന്ന്. ഈ ഒരു സമ്മേളനം, ഈ ഒരു പത്രസമ്മേളനമൊക്കെ വിളിക്കുന്നതിലൂടെ ശോഭനയും കൂടി കൂടിയിട്ട് ഒരു സന്ദേശമുണ്ട്. നിങ്ങൾ പാർട്ടി, അതായത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത പ്രോഗ്രാമിൽ പോയിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ച്, പ്രത്യേകിച്ച് വനിതാ സംവരണ ബില്ലിനെയൊക്കെ അനുകൂലിച്ച് അതൊക്കെ നടപ്പിലാക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എത്തേണ്ടി വന്നു എന്നത് ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങളൊക്കെ പ്രസംഗിച്ചത് കേട്ടിട്ട് ഈ ഗോവിന്ദൻ, അതായത് പാർട്ടി സെക്രട്ടറി, വളരെ വലിയ അസ്വസ്ഥതയിലാണ്. അതായത് നിങ്ങൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പങ്കെടുത്തിട്ടുള്ള പ്രോഗ്രാമിൽ പ്രസംഗിച്ചോളൂ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ വീണ്ടും തിരിച്ചു വന്ന് ഞങ്ങളോടൊപ്പം നിൽക്കൂ, അതൊക്കെ ഞങ്ങളങ്ങ് ക്ഷമിച്ചിട്ടുണ്ട്, ദയവ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കൂ എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഈ പത്രസമ്മേളനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ആഹ്വാനം കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ ശോഭനയെ പ്രത്യേകിച്ച് സംഖ്യയാക്കാനുള്ളൊരു മത്സരം ഈ ആ ഒരു സമയത്ത് ഇല്ലായിരുന്നു. ആ ഒരു അവസ്ഥ, ഒരു ഈ ഒരു സന്ദർഭത്തിലൂടെ നമ്മുടെ ശോഭന ചെയ്തിട്ടുള്ളതാണ് നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഈ പത്രസമ്മേളനം കഴിഞ്ഞ് കുറച്ച് കഴിയുന്ന സമയത്തോട് കൂടിയിട്ട് ശോഭനയുടെ പ്രഖ്യാപനം വന്നു. ഒരു ആരാധികയുടെ അത് അപൂർവമായിട്ടുള്ള നിമിഷമാണ് എന്നൊക്കെ പറഞ്ഞ് അവർ സോഷ്യൽ മീഡിയയിലൂടെ Kerala ത്തോട് തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞാൻ നരേന്ദ്രമോദിയുടെ ഒരു ആരാധികയാണ് എന്ന്. ഇതിലപ്പുറം ഇനി എങ്ങനെയാണ് ഗോവിന്ദനെയൊക്കെ അങ്ങ് പച്ചക്ക് തേക്കുക എന്നുള്ളതാണ് തീരെ മനസ്സിലാവാത്തത്. ഈ ഒരു പ്രസ്താവന ശോഭന പ്രഖ്യാപിച്ചതോടുകൂടിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പരമാവധി ആളുകൾ സംഘിയാക്കാൻ മത്സരം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ശോഭന കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് സംഘിയാക്കിയാലൊന്നും യാതൊരു വിലയും അതിനൊന്നുമില്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് തുറന്ന് പറഞ്ഞിട്ടുള്ളത്. സംഘി എന്നൊക്കെ വിളിച്ച് അങ്ങ് അപമാനിച്ച് മൂലയിലേക്കാക്കാൻ നോക്കിയാലൊന്നും അതൊന്നും യാതൊരു ചുക്കുമല്ല എന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ശോഭന ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിട്ടുള്ളത്. ഈ ഒരു തുറന്നുള്ള പ്രഖ്യാപനം കൊണ്ടുകൂടി നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ തുറന്നു പറച്ചിലുകൾ വീണ്ടും നടത്തുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.